PV Anwar വന്നാൽ ഈ വന്യമൃഗശല്യം ഒരു പരിധിവരെ ഒഴിവാക്കുമെന്ന് മനുഷ്യന് നല്ല വിശ്വാസമുണ്ട് ഇപ്പോൾ.
അടിസ്ഥാന വർഗത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾ അല്ലേ? അങ്ങനെ ഇപ്പോൾ മൂപ്പര് മാത്രമല്ല, LDF മൊത്തത്തിൽ അങ്ങനെ. ഇപ്പം ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ 5 വർഷത്തിൻ്റെ എനിക്കുണ്ടായ ഒരു തിരിച്ചറിവിൻ്റെ ഫലമാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
വർക്കുമായിട്ട് ഇറങ്ങിയവരാണ്. ഞങ്ങൾ ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ ഞങ്ങളോട് വീട്ടുകാർ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഈ പിന്നെ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് ഓണറേറിയം കിട്ടുന്നില്ലെന്നാണല്ലോ ഇപ്പോൾ കുറച്ച് മുന്നേ വന്ന ആളുകൾ പറഞ്ഞത്. സത്യത്തിൽ അത് പച്ച കള്ളമാണ്. ഞങ്ങൾക്ക് എല്ലാം ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം വരെയുള്ള ഈ ഇൻസെൻറ്റീവും ഓണറേറിയം ഞങ്ങൾക്ക് ഇന്നലെ കയറി, അതായത് കഴിഞ്ഞ മെയ് മാസത്തിലെ. പച്ച കള്ളം പറഞ്ഞിട്ടാണ് അവർ വോട്ട് പിടിക്കാൻ നടക്കുന്നത്.
തിങ്കളാഴ്ച 23/6-ന് രാവിലെ ആ നിലമ്പൂരിലെ വോട്ട് പെട്ടി അങ്ങ് തുറക്കുമ്പോൾ അൻവർ സാഹിബിന്റെ വോട്ട് പെട്ടിയിൽ വീഴുന്ന വോട്ടുകളായിരിക്കും വലതുപക്ഷത്തിന്റെയും ഇടതുപക്ഷത്തിന്റെയും നെഞ്ചിടിപ്പ് കൂട്ടുക എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ അൻവറാണ് വാർത്തകൾ സൃഷ്ടിച്ചതും സൃഷ്ടിച്ചു കൊണ്ടിരുന്നതും മുന്നേറിയതും. പ്രചരണത്തിന്റെ വിവിധ ഘട്ടത്തിൽ മുന്നണികളെ വട്ടം കറക്കുകയും ചെയ്തു മൂപ്പര്. ഇരുകൂട്ടരും ഈ കാര്യമൊന്നും പുറത്തേക്ക് സമ്മതിച്ചു തരില്ല കേട്ടോ. രഹസ്യമായി ഇരു കൂട്ടരും ഇത് സമ്മതിക്കുന്നുണ്ട് താനും. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളുടെയും സംസ്ഥാന നേതൃത്വം ഒന്നടങ്കവും, അതായത് യൂത്തന്മാര് എല്ലാവരും എല്ലാ വിഭാഗം ജനങ്ങളും അവിടെ തമ്പടിച്ചിരിക്കുകയായിരുന്നു. എന്തിന്, ദേശീയ നേതൃത്വത്തിലുള്ള പ്രിയങ്ക ഗാന്ധി അടക്കം വന്ന് കാടിളക്കി പ്രചരണം നടത്തി. എന്നിട്ട് പോലും പോളിംഗ് ശതമാനം 2021-നേക്കാൾ ഒരു 1% പോലും കൂടിയില്ല എന്ന് മാത്രമല്ല, ഒരര ശതമാനമെങ്കിലും കുറവുണ്ടായിട്ടുണ്ടാവാനാണ് സാധ്യത. അവസാനത്തെ കണക്ക് വരുമ്പോഴേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. ഇത്രയധികം പ്രചരണം ശക്തമായിട്ടും വോട്ടിംഗ് പെർസെൻറ്റേജ് എന്തുകൊണ്ടാണ് കൂടാത്തത് എന്ന് ഈ രാഷ്ട്രീയ കക്ഷികൾ സ്വയം പരിശോധിക്കണം. ഇരു മുന്നണികളും സജീവമായിടത്ത് അൻവറിന്റെ ഒറ്റയാൾ പോരാട്ടം മറ്റൊരു വിധത്തിലായിരുന്നു. എന്ന് വെച്ചാൽ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു, തൃണമൂൽ കോൺഗ്രസിന്റെ പേരൊക്കെ ഉണ്ടെങ്കിൽ പോലും സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. അല്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഒരു ഒറ്റയാൾ പോരാട്ടം തന്നെയാണ്. MLA സ്ഥാനം രാജിവെച്ചതിൽ മുതൽ തന്നെ കലഹമായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ നടത്തിക്കൊണ്ടിരുന്നത് അൻവർ. ഇടതുപക്ഷത്തിനോട് പ്രത്യേകിച്ചും കലഹിച്ച് പിണറായിസത്തിനെതിരെയുള്ള കലഹം. എന്നാൽ UDF-ലേക്ക് അവർ അവസാനമായി സതീശൻ വാതിലടച്ചതോടുകൂടി നിസ്സഹായനായി സ്വതന്ത്ര പരിവേഷം കെട്ടി ഇറങ്ങി ഇപ്പൊ ജനവിധി തേടുകയാണ്. അദ്ദേഹത്തിന്റെ പ്രചരണ രീതികൾ സാധാരണ ഒരു സമ്പ്രദായ രീതികളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയായിരുന്നു. അൻവർ അവിടെ പയറ്റിയത് നമ്മൾ കണ്ടതാണ്. വോട്ടെണ്ണി കഴിയുമ്പോൾ മാത്രമേ അത് എത്രത്തോളം സക്സസ്ഫുൾ ആയിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത അൻവറിന് ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. 2026-ൽ അൻവറിന് ഒരു സുരക്ഷിതമായ ഒരു മണ്ഡലം UDF-ൽ നിന്ന് ബാർഗെയിൻ ചെയ്ത് വാങ്ങണം. അതിന് രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ ഒരു 10% അല്ലെങ്കിൽ ഒരു 15% വോട്ട് ഇവിടെ നിലമ്പൂരിൽ നേടുക, അല്ലെങ്കിൽ വിജയിക്കുക. ഇത് രണ്ട് നടന്നാലും 2026-ൽ UDF-ന് അൻവറിനെ അംഗീകരിക്കേണ്ടി വരും, ഒരു സുരക്ഷിത മണ്ഡലം കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് സതീശൻ എതിർത്താലും ഇല്ലെങ്കിലും അങ്ങനെ സംഭവിച്ചേ പറ്റൂ. പക്ഷെ അതിനൊരു പ്രശ്നമുണ്ട്. അൻവർ നേടുന്ന 10,000-ലധികം വോട്ട് UDFന് പോകേണ്ടിയിരുന്ന വോട്ടുകളാവണം എന്ന് നമ്മൾ മറക്കരുത്. അതല്ല, ഇടതുപക്ഷത്തു നിന്നാണ് ആ ചോർച്ചയെങ്കിൽ ഇതോടെ അൻവർ രാഷ്ട്രീയം അവസാനിക്കും. ഇടതുപക്ഷത്തിന് 2026 തുടർ ഭരണത്തിന് വല്ലാതെ വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. എന്തായാലും പിണറായിസം ജനം അംഗീകരിക്കുമോ ഇല്ലയോ എന്ന ഈ തെരഞ്ഞെടുപ്പ് ഒരു സൂചന നൽകും. ജനം മണ്ടന്മാരൊന്നുമല്ലല്ലോ, രാഷ്ട്രീയ തിമിരം പിടിച്ചവരല്ല ഒരു തെരഞ്ഞെടുപ്പിലും വിധി നിർണയിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ 2019 അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി സർക്കാർ അയോധ്യ ക്ഷേത്ര നിർമ്മാണം പോലുള്ള വിഷയങ്ങളുണ്ടായിട്ടും ചില പ്രാദേശിക കക്ഷികളുടെ പിൻബലത്തിൽ മാത്രമേ 2024 വീണ്ടും അധികാരം പിടിച്ചെടുത്തുള്ളൂ. ഇതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം. ആ ജനാധിപത്യ സൗന്ദര്യം നിലമ്പൂരിലും നമുക്ക് പ്രതീക്ഷിക്കാം. അതിനാൽ അൻവർ ഒന്നുകിൽ വാഴും, ഇല്ലെങ്കിൽ വീഴ്ത്തും. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെങ്കിൽ അത് കമൻറ്റ് ബോക്സിലിടുക. നന്ദി, നമസ്കാരം.